രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷാ പദവി നേടിയ പുനലൂർ നഗരസഭയിലെ കലുങ്ങുമുകൾ വാർഡ് രണ്ടാം വർഷവും ഇൻഷുറൻസ് സൗകര്യം ഒരുക്കുന്നു. വാർഡിലെ 485 കുടുംബങ്ങളിൽ ഉൾപ്പെട്ട 1382 പേർക്ക് അപകടമരണ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയാണ് കലുങ്ങുമുകൾ വാർഡ് ഈ അംഗീകാരം നേടിയെടുത്തതെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കലുങ്ങുമുകൾ ward councillor G Jayaprakash, Vijayakrishna jewellery MD Vijayan, insurance company പ്രതിനിധികൾ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായി സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയ കലുങ്ങുമുകൾ വാർഡിൽ തുടർന്നും ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഉള്ള പത്രസമ്മേളനമാണ് ഇന്ന് വിളിച്ചിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു വാർഡിലെ മുഴുവൻ ആളുകളെയും ഒരു ഇൻഷുറൻസ് കവറേജിന് കീഴിൽ കൊണ്ടുവരിക എന്ന ഒരു ഭഗീരഥ പ്രയത്നം പൂർത്തിയാക്കാൻ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണവും സഹായവും അക്കാര്യത്തിലുണ്ടായി. അതിലൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒരു വാർഡിൽ 5 വയസ്സിനും 70 വയസ്സിനും ഇടയിൽ പ്രായമുള്ള മുഴുവൻ പേരെയും പേഴ്സണൽ ആക്സിഡന്റ് പോളിസിയുടെ പരിധിയിൽ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരാൾ അപകടത്തിൽ മരണപ്പെട്ടാൽ മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപ വീതം ക്ലെയിം ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. രണ്ടാമത്, ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും വൈകല്യം സംഭവിച്ചാൽ, ഒരു അപകടത്തിൽ ഒരു ഡിസബിലിറ്റി സംഭവിച്ചാൽ ആ വൈകല്യത്തിന്റെ ശതമാനം അനുസരിച്ചുകൊണ്ട് 1 ലക്ഷം രൂപ വരെ പരമാവധി ലഭ്യമാക്കുന്നത് ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകതയാണ്.
വാർഡ് കൗൺസിലറും നഗരസഭയിലെ UDF parliamentary party ലീഡറുമായ ജി ജയപ്രകാശാണ് വേറിട്ട ശൈലിയിൽ ഈ ജനക്ഷേമ പദ്ധതി നടപ്പിലാക്കിയത്. പൊതുമേഖലാ സ്ഥാപനമായ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയാണ് പ്രതിവർഷ പ്രീമിയം സ്വീകരിച്ച് പരിരക്ഷ ഒരുക്കുന്നത്. അപകടത്തിൽ മരണപ്പെടുന്നവരുടെ ഓരോരുത്തരുടെയും ആശ്രിതർക്ക് 1 ലക്ഷം രൂപയും വൈകല്യം സംഭവിക്കുന്നവർക്ക് വൈകല്യത്തിന്റെ വ്യാപ്തിക്കനുസരിച്ച് പരമാവധി 1 ലക്ഷം രൂപയും ലഭിക്കുന്നതാണ് പദ്ധതി. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഈ ആശയത്തിന്റെ ചുവടുപിടിച്ച് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒട്ടനവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ സ്കൂളുകൾ, റെസിഡൻസ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകൾ അതത് ഇടങ്ങളിൽ ഇൻഷുറൻസ് സൗകര്യമൊരുക്കാൻ മുന്നോട്ട് വന്നതോടെ ഈ ആശയത്തിന് വലിയ തോതിൽ പ്രചാരം ലഭ്യമായി.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ശ്രീ ജയപ്രകാശ് ഈ സംരംഭമായിട്ട് കഴിഞ്ഞ തവണ ഇറങ്ങിയപ്പോൾ ആ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരുന്നു. സെന്റ് തോമസ് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. ആ വാർഡിലെ ഏകദേശം നല്ലൊരു ശതമാനം ആ വാർഡിലെ താമസക്കാർ അവിടെ എത്തുകയും അത് ഇപ്പൊ പറഞ്ഞു കേട്ടിടത്തോളം അതൊരു വൻ വിജയമായി തീരുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും ആക്സിഡന്റ് പറ്റാതിരിക്കട്ടെ, പക്ഷെ ആക്സിഡന്റ് പറ്റുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അവർക്ക് പോലും ഓർമ്മയുണ്ടാവില്ല ഇത്തരത്തിലൊരു കവറേജ് അവരുടെ പേരിൽ കിടപ്പുണ്ടെന്ന്. ആ കുടുംബത്തിന് അത്തരത്തിലൊരു സാഹചര്യത്തിൽ ആ കുടുംബത്തിന് അതൊരു വലിയ അത്താണിയാണ്. ഇതിന് മുന്നിട്ടിറങ്ങിയ ശ്രീ ജയപ്രകാശിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. കൂടാതെ എനിക്കറിയാം, കഴിഞ്ഞ തവണ ഇദ്ദേഹം ഇത് ചെയ്തപ്പോഴും ഇതിന് പുനലൂരെ പത്രപ്രവർത്തകർക്ക് നൽകിയ അകമഴിഞ്ഞ ആ ഒരു സഹായവും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതും കൊണ്ട് ഇതൊരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ പത്രപ്രവർത്തകരാണ്, പത്രപ്രവർത്തക സുഹൃത്തുക്കളാണ്.
ദേശീയ മാധ്യമങ്ങളും തമിഴ്, കന്നഡ, തെലുങ്ക് ചാനലുകളും പത്രങ്ങളും മാതൃകാ പദ്ധതിയെ അഭിനന്ദിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. നൂതന ആശയം ആവിഷ്കരിച്ച് പ്രാവർത്തികമാക്കിയതിന് ജയപ്രകാശിനെ ഗ്ലോബൽ കൺസ്യൂമർ റൈറ്റ്സ് ഫോറത്തിന്റെ പേരിൽ ന്യൂഡൽഹിയിൽ വെച്ച് കിരൺ ബേദി പുരസ്കാരം നൽകി അനുമോദിച്ചിരുന്നു. പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്ന വാർഡിലെ രണ്ടുപേർ വ്യത്യസ്ത അപകടങ്ങളിൽ മരണപ്പെട്ടതോടെ അവരുടെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപ വീതം ഇൻഷുറൻസ് തുക ഉടൻ ലഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1382 പേർക്കാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ 485 കുടുംബങ്ങളിൽ നിന്നുള്ള 1382 പേരെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിർഭാഗ്യവശാൽ 2 പേർ കഴിഞ്ഞ കാലഘട്ടത്തിൽ 2 പേർ കഴിഞ്ഞ പോളിസി പീരീഡിൽ അപകടത്തിൽ മരണപ്പെട്ടു. അവർക്കുള്ള ക്ലെയിം തുക വിതരണം ചെയ്യുന്ന നടപടികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ ഈ പദ്ധതിയുടെ പ്രീമിയം തുക അടച്ചത് ആളുകൾ സൗജന്യമായിട്ട്, ആളുകൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. കൗൺസിലർ എന്നുള്ള നിലയിൽ ലഭിക്കുന്ന ഓണറേറിയത്തിന്റെ തുകയും അത് കൂടാതെ സ്പോൺസർഷിപ്പ് വഴി സമാഹരിച്ച കഴിഞ്ഞ തവണ സെന്റ് തോമസ് സ്കൂളാണ് ചെയ്തത്. ഇത്തവണ ഇത് നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ തവണ ഇത് ചെയ്ത ഒരാളുകൾക്ക് പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് എന്ന് കണ്ടുകൊണ്ട് ഇത്തവണ ഈ കാര്യത്തിന് ചെയ്യാൻ സ്വമേധയാ സന്നദ്ധമായത് പുനലൂരിലെ പ്രമുഖ സ്ഥാപനമായ വിജയകൃഷ്ണ ജുവലറിയാണ്. വിജയകൃഷ്ണ ജുവലറിയുടെ ഉടമസ്ഥയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ വിജയൻ അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയ, യഥാർത്ഥത്തിൽ ഇത് നടപ്പിലാക്കിയത് കൊണ്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതിനെ തുടർന്ന് കേരളത്തിലെ മറ്റു ഒട്ടനവധി പ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുപോലുള്ള ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞു.
ഈ പദ്ധതിയാണ് വീണ്ടും പ്രീമിയം തുകയടച്ച് അടുത്ത വർഷത്തേക്ക് തുടരാൻ കൗൺസിലറും സംഘവും ഇപ്പോൾ മുന്നോട്ടിറങ്ങുന്നത്. പ്രീമിയം തുകയുടെ പകുതി കൗൺസിലർ തന്റെ ഓണറേറിയം തുകയിൽ നിന്നും അടയ്ക്കുമ്പോൾ ബാക്കി പുനലൂരിലെ പ്രമുഖ സ്ഥാപനമായ വിജയകൃഷ്ണ ജ്വല്ലറിയും അടയ്ക്കാൻ തയ്യാറായിട്ടുണ്ട്. ജൂലൈ 12 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടർ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പുനലൂർ MLA PS Supal മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. വാർഡിലെ മുഴുവൻ പേർക്കും രണ്ടാം വർഷ പോളിസി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യും. ചടങ്ങിനോടനുബന്ധിച്ച് SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.